നമസ്കാരം. ജപ്പാനെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. രണ്ട് ജാപ്പനീസ് helicopter അപകടത്തിൽ തകർന്നിരിക്കുകയാണ്. ഇരട്ട എഞ്ചിനുകളുള്ള മിത്സുബിഷി ഹെലികോപ്റ്ററുകളാണ് ടോക്കിയോയിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ തെക്ക് ഇസു ദ്വീപുകൾക്ക് സമീപം അന്തർവാഹിനി വിരുദ്ധ പരിശീലനം നടത്തുന്നതിനിടയിൽ തകർന്നു വീണത്. റോട്ടർ ബ്ലേഡുകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ പോലെ രണ്ട് ഫ്ലൈറ്റ് റെക്കോർഡറുകൾ പരസ്പരം അടുത്തുനിന്ന് കണ്ടെത്തി എന്നാണ് റിപ്പോർട്ടുകൾ. അപകടകാരണം അറിവായിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി മിനോരു കിഹാര പറഞ്ഞു. ആദ്യം ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുകയാണെന്നും ഹെലികോപ്റ്ററുകൾ രാത്രിയിൽ അന്തർവാഹിനികളെ നേരിടാനുള്ള അഭ്യാസങ്ങൾ നടത്തുകയായിരുന്നുവെന്നും കിഹാര പറഞ്ഞു. ഒരു ക്രൂ അംഗത്തെ വെള്ളത്തിൽ നിന്ന് എടുത്തെങ്കിലും മരിച്ചതായി സ്ഥിരീകരിച്ചു. ഏഴ് ഉദ്യോഗസ്ഥരെ കാണാനില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ഹെലികോപ്റ്ററുമായുള്ള ആശയവിനിമയം പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം ടോറിഷിമ ദ്വീപിൽ നിന്ന് നഷ്ടപ്പെട്ടതായി broadcaster N H K report ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റിന് ശേഷം ഈ വിമാനത്തിൽ നിന്ന് അടിയന്തര സിഗ്നൽ ലഭിച്ചു. ഇരുപത്തിയഞ്ച് മിനിറ്റിന് ശേഷം Mitsubishi S H sixty K വിമാനവുമായുള്ള ആശയവിനിമയം അതേ പ്രദേശത്ത് നഷ്ടപ്പെട്ടതായി സൈന്യം മനസ്സിലാക്കി. Mitsubishi S H sixty K ഹെലികോപ്റ്ററുകൾ സിക്കോർസ്കി സീഹോക്കിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രധാനമായും നാവിക ഡിസ്ട്രോയറുകളിൽ നിന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. സമീപം മറ്റ് വിമാനങ്ങളോ കപ്പലുകളോ ഇല്ലാത്തതിനാൽ സംഭവത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ പങ്കാളിത്തം ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് നാവികസേന അറിയിച്ചു. തായ്വാൻ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനയുടെ കടന്നുകയറ്റത്തിന് മറുപടിയായി ജപ്പാൻ പ്രതിരോധ ചിലവ് വർദ്ധിപ്പിക്കുകയും യു എസുമായും ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളുമായും ആഴത്തിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുകയും ചെയ്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ പത്ത് പേരുമായി ഒരു ജാപ്പനീസ് സൈനിക helicopter തെക്കൻ ഒക്കിനാവയിലെ മിയാക്കോ ദ്വീപിൽ തകർന്നു വീണിരുന്നു. ബ്ലാക്ക് ഹോക്ക് എന്നറിയപ്പെടുന്ന യു എച്ച് സിക്സ്റ്റി helicopter ആ സമയത്ത് ആ പ്രദേശത്ത് സർവേ നടത്തുകയായിരുന്നു. ഒരു മുതിർന്ന Ground Self Defence Force commander Lieutenant General Yuichi സകാമോട്ടോയും വിമാനത്തിലുണ്ടായിരുന്നവരിൽ ഉൾപ്പെടുന്നുണ്ട്. രക്ഷപ്പെട്ടവർ ആരും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല. ഏതായാലും ജപ്പാനെ സംബന്ധിച്ച് ദുഃഖകരമാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.